ഇന്നത്തെ വീക്കിലി ടാസ്കിൽ ഉൾപ്പെടാത്ത ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകൾ വീടിനകത്ത് ഇരുന്നും നിന്നും നടന്നും കിടന്നും എത്ര നേരം നോക്കിയിട്ടും ഈ ടാസ്ക് കഴിഞ്ഞവർ ഇറങ്ങി വരുന്നതുമില്ല, ഇവരെ ഒന്നിനകത്തും ഉൾപ്പെടുത്തുന്നുമില്ല. അങ്ങനെ ആകെ ടെൻഷനിലിരിക്കുകയാണ് ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകൾ. ഇവിടെ പ്രവീണും നിവിനും അനുമോളും അനീഷും കൂടെ നിന്ന് സംസാരിക്കുകയാണ്. അനീഷ് വന്ന് വിളിച്ചില്ല വിളിച്ചില്ല എന്നുള്ള പരാതി നിവിൻ പറയുന്നുണ്ട്. ആ പ്രവീൺ ചോദിക്കുന്നുണ്ട്, അനീഷേട്ടൻ എന്തുകൊണ്ടാണ് വന്ന് വിളിക്കാഞ്ഞത് വന്ന് വിളിക്കാഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അനുമോളും ചോദിക്കുന്നുണ്ട്, അനീഷൻ അനീഷേട്ടൻ്റെ കാര്യം നോക്ക് എന്ന് അനുമോൾ പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട് അവൻ കണ്ടു അവൻ കണ്ടു എന്ന്. അപ്പം പ്രവീൺ പറയുന്നുണ്ട്, അനീഷേട്ടൻ്റെ റെസ്പോൺസിബിലിറ്റി അല്ലായിരുന്നോ അവനെ വിളിച്ചുകൊണ്ട് വന്ന് ഇരുത്തേണ്ടിയിരുന്നത്? അനീഷ് പറയുന്നുണ്ട്, അന്നേരം ഞാൻ ബിഗ് ബോസിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ബിഗ് ബോസിനെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്ന സമയമായിരുന്നു, അപ്പം ഞാൻ എങ്ങനെയാണ് വിളിക്കാൻ വരുന്നത്? അനുമോൾ അനീഷിനോട് ചോദിക്കുന്നുണ്ട്, ഇപ്പം ചേട്ടൻ എന്താ വേണ്ടേ, ഇപ്പം ചേട്ടൻ എന്താ വേണ്ടേ? എന്നിട്ടും അനീഷ് ഒരു പത്ത് പ്രാവശ്യം ഈ ഒരു വാക്ക് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ബിഗ് ബോസിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഞാൻ ബിഗ് ബോസിനെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അന്നേരം വരാതിരുന്നത്. പക്ഷേ ഇപ്പം എനിക്കതിനുള്ള സ്പേസ് കിട്ടി, ഇപ്പം എനിക്കുള്ള സമയം കിട്ടി, അതുകൊണ്ടാണ് ഞാൻ ഇപ്പം വന്ന് നിവിനോട് പറഞ്ഞത്. അതിന് പ്രവീണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പ്രവീണിനോട് അനീഷ് ചോദിക്കുന്നുണ്ട്. ഒന്ന് പോ അനീഷ് ചേട്ടാന്ന് നിവിൻ പറയുന്നുണ്ട്. എല്ലാവരോടും പറഞ്ഞിരുന്നു, പ്രവീണിനോടും പറഞ്ഞിരുന്നു. അപ്പം അനുമോള് പറയുന്നുണ്ട്, ഉറങ്ങുന്നതുകൊണ്ടാണ് വിളിച്ചുണർത്തിയത്. അനീഷ് വീണ്ടും പറയുന്നുണ്ട്, ഞാൻ നിവിനോട് സംസാരിക്കുന്ന സമയത്ത് പ്രവീൺ കണ്ണടച്ച് കിടക്കുന്നതായി ഞാൻ കണ്ടു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇത് തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് അനീഷ് പറയുന്നുണ്ട്. ഇവിടെ ഒരു സൈഡിൽ മാറി ജിസേലും ആര്യനും, ആര്യൻ കിടക്കുന്നുണ്ട്. ജിസേലിരുന്ന് പറയുകയാണ്, എത്ര ലോങ് ടൈമായിട്ടുള്ള ഒരു ടാസ്ക്കാണിത്, ഒരുപാട് സമയമായി ടാസ്ക് തുടങ്ങിയിട്ട്, എന്താ എന്തായിരിക്കും അവിടെ നടക്കുന്നത്? അപ്പോൾ ആര്യനോട് തന്നെ പറയുകയാണ്, അവരിപ്പോൾ ഉണ്ട് തയ്യാറാക്കുന്ന ആ ചപ്പൽ നമുക്ക് തന്നെ ഇടാൻ ഉപയോഗിക്കാനായിട്ട് ഇവിടെ തിരിച്ച് കൊണ്ടുവരുമായിരിക്കും, അങ്ങനെ അങ്ങനെ വരാനാണ് സാധ്യതയെന്ന് ജിസേൽ പറയുന്നുണ്ട്. റെന ഫാത്തിമ അവരുടെ ഒപ്പം ഇരുന്നതാണ്. പിന്നെ അവിടെ നിന്ന് എണീച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുകയാണ്. എന്തായാലും ഇന്നത്തെ ടാസ്കിൽ ഉൾപ്പെടാത്ത കണ്ടസ്റ്റൻറ്റുകൾക്ക് ശരിക്കും ബോറായി പോയൊരു ദിവസമായിരുന്നെന്ന് വേണം പറയാൻ.